ഇത് എ എന്നാണോ നിങ്ങൾ വായിക്കുന്നത്? എന്നാൽ നിങ്ങൾ തെറ്റായിട്ടാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. English അക്ഷരമാല എങ്ങനെയാണ് വൃത്തിയായും അതുപോലെ തന്നെ ശരിയായ രീതിയിൽ എങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കുന്നത്. Hello everyone, this Nishad Ahmed from Brets English House. Come on. A, not A, A, B, C, D, not D, D, E, F, F അല്ല F, G, H, H അല്ല കേട്ടോ, H, H, I, I അല്ല I, J, നമ്മളെല്ലാവരും ജെ എന്നാണ് പറയാറ് അല്ലേ? J, J, K, K അല്ല K, L, L. നമ്മൾ മലയാളത്തിൽ എൽ എന്നുണ്ട്, എന്നാൽ English ഇലെ എൽ എന്നുള്ളത് ലായിന്റെയും അതുപോലെ തന്നെ ലായിന്റെയും ഒരു കോമ്പിനേഷനാണ്. So you must be saying L, M, M അല്ല M, N, O, O അല്ല O, O, P, P അല്ല കേട്ടോ, പി, ഒരു കുറച്ച് കാറ്റ് വരണം അങ്ങോട്ട്, P, Q, R, R അല്ല R, R, S, T, T English ഇലില്ല, T, T ഇല്ല, ടി ആണുള്ളത്. അപ്പോൾ you must be saying T, U, V, V, ശ്രദ്ധിക്കണം, V, W, W, W അല്ല W, X, Y, Z, and American say Z as well. അപ്പോൾ English അക്ഷരമാല എങ്ങനെയാണ് കറക്റ്റ് പ്രൊനൗൺസ് ചെയ്യേണ്ടത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇതിൽ എത്ര ലെറ്റേഴ്സാണ് നിങ്ങൾ തെറ്റായിട്ട് പഠിച്ചിട്ടുള്ളത്? അത് താഴെ കമൻറ്റ് ചെയ്യൂ. And see you with another video. Bye.